ഇനി വയനാട് ഉരുൾപൊട്ടൽ നമ്മുടെയൊക്കെ നെഞ്ചുലച്ച ഒന്നാണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ചുള്ള ഒരു മഹാദുരന്തമാണ് നമ്മൾ നേരിട്ടത്. അതിനെ ഇനിയും പൂർണ്ണമായും അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അവരുടെ പുനരധിവാസം അടക്കം ഇപ്പോഴും നടന്നിട്ടില്ല. പക്ഷേ എങ്കിലും ഈ ഒരു സംഭവം, ആ കാഴ്ചകളൊക്കെ നമ്മുടെ മനസ്സുലച്ചെങ്കിലും നമ്മളെ ഏറ്റവും കൂടുതൽ തകർത്ത് കളയുന്നത് ശ്രുതിയുടെ ഒരവസ്ഥയാണ്. വീട്ടിലെ 9 പേരെ നഷ്ടപ്പെട്ടു. അതിനുശേഷം വിവാഹം ഉറപ്പിച്ചയാൾ, അദ്ദേഹം അപ്രതീക്ഷിതമായി എത്തിയ ഒരു ആക്സിഡന്റിൽ അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുന്നു. അങ്ങനെ ഉറ്റവരെ പൂർണ്ണമായും നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടു പോയൊരു പെൺകുട്ടിയാണ് ശ്രുതി. അങ്ങനെ ഈ ശ്രുതിയുടെ ജീവിതത്തിൽ ഇന്നൊരു സന്തോഷമുള്ളൊരു ദിവസമാണ്. ശ്രുതിയുടെ ജീവിതത്തിലെ ആ സന്തോഷം നമ്മുടെ ഓരോരുത്തർ, നമ്മൾ ഓരോ മലയാളികളുടെയും സന്തോഷം കൂടിയാണ്. ശ്രുതി ഇന്ന് സർക്കാർ ജോലിയിൽ പ്രവേശിക്കുകയാണ്. റവന്യൂ വകുപ്പിൽ ക്ലർക്കായാണ് ശ്രുതിയുടെ നിയമനം. രാവിലെ 10 മണിയോടെ കളക്ടറേറ്റിലെത്തി ജോലിയിൽ പ്രവേശിക്കും. പുതിയ ജോലി ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് ശ്രുതി ന്യൂസ് മലയാളത്തോട് പ്രതികരിക്കുകയും ചെയ്തു. വയനാട്ടിൽ നിന്ന് രതീഷ് വാസുദേവൻ ശ്രുതിയുമായി സംസാരിച്ചു. ആ റിപ്പോർട്ടിലേക്ക്.
മലയാളിക്കിന്ന് വലിയ സന്തോഷമുള്ള ദിനമാണ്. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്താനന്തരം വലിയ ദുരന്തങ്ങളെ അതിജീവിച്ച ശ്രുതിയെ കേരള സമൂഹം ചേർത്ത് പിടിച്ചു. ഇന്ന് കൂടുതൽ സന്തോഷമുള്ള കാര്യം, ശ്രുതിക്ക് സംസ്ഥാന സർക്കാർ റവന്യൂ വകുപ്പിൽ ജോലി നൽകിയിരിക്കുന്നു. ഇന്ന് ജോലിയിൽ പ്രവേശിക്കാൻ ശ്രുതി പോവുകയാണ്. നമ്മളിപ്പോൾ ശ്രുതിയുടെ വാടക വീട്ടിലാണ്, കൽപ്പറ്റയിലെ. ശ്രുതി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രുതി, സന്തോഷം, അഭിനന്ദനങ്ങൾ.
Thank you.
എങ്ങനെയാണ് ഇന്ന് പുതിയ ജോലിയിൽ പ്രവേശിക്കുകയാണ്, ഒരുപാട് പ്രയാസങ്ങൾക്ക് ശേഷം അല്ലേ, എങ്ങനെ കാണുന്നു?
സന്തോഷമുണ്ട് ജോലി കിട്ടിയതിൽ. പിന്നെ ആഗ്രഹിച്ച ആൾക്കാരുണ്ട്, അവരില്ലാത്തതിൻ്റെ ഒരു സങ്കടം കൂടിയുണ്ട്. അപ്പോൾ അവരാഗ്രഹിച്ചൊരു ജീവിതം അത് ജീവിക്കാനാണ് ഇപ്പം ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ഈ ഈ ഈ പ്രതിസന്ധികൾക്കിടയിൽ ഇത് എങ്ങനെയാവും എന്നൊക്കെ ആശങ്കപ്പെട്ടിരുന്നല്ലോ പല ഘട്ടങ്ങളിൽ. സഹായങ്ങൾ പറയുന്ന സർക്കാർ പറയുന്ന വാഗ്ദാനം, ഇതൊക്കെ ഏതെങ്കിലും ഘട്ടത്തിൽ ശരിയാവോ നടപ്പാവോ തൻ്റെ ജീവിതം, അങ്ങനെയൊക്കെ തോന്നിയിട്ടില്ലേ?
അങ്ങനെ ഒരു ഡൗട്ട് എനിക്ക് തോന്നിയില്ല. കാരണം എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് പിന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഇത് ഡൗട്ട് എനിക്ക് വന്നിട്ടില്ല.
ഈ ഇപ്പം ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കളല്ല, ശ്രുതിയുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, കൂട്ടുകാർ, പിന്നെ ഈ പൊതുസമൂഹം, സർക്കാരൊക്കെ ഏതൊക്കെ രീതിയിലാണ് ഘട്ടങ്ങളിലാണ് ശ്രുതിയെ ചേർത്ത് പിടിച്ചത്?
എല്ലാ ഘട്ടത്തിലും ഞാൻ ഒറ്റപ്പെടുന്ന സമയത്തൊക്കെ എല്ലാവരും എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എൻ്റെ ഒപ്പം കൂടെ ആവശ്യങ്ങൾക്കെല്ലാം എൻ്റെ കൂടെ എല്ലാവരും നിന്നിട്ടുണ്ട്.
ഇപ്പം ഏത് വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ ജോലിയിൽ പ്രവേശിക്കാൻ പോകുന്ന ആ കാര്യങ്ങൾ?
അതിപ്പോൾ സാറ് പറഞ്ഞല്ലോ, ക്ലർക്ക് പോസ്റ്റിങ്ങിലാണ്. അവിടെ ചെന്നിട്ട് വേണം ADMനെ കാണാൻ, കണ്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും.
ഇപ്പം വീട് മറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും ഇനി? ഇപ്പോൾ വാടക വീട്ടിലാണ് നിൽക്കുന്നത്.
വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരും അതൊരു കൈത്താങ്ങായിട്ട് അപ്പുറത്തെ സൈഡിലും ഉണ്ട്. അപ്പോൾ അവരോടും എനിക്ക് നന്ദി പറയാനുള്ളൂ. അവരുടെ ഫിലോക്കാലിയ ഫൗണ്ടേഷനും ഇനോക്കും ഡിനീഷും രണ്ട് ചേട്ടന്മാരുണ്ട്, അവരാണ് എന്നെ വന്ന് കണ്ടത്. അപ്പോൾ അവരോടും നന്ദി പറയുന്നത്.
എന്താണ് പൊതുസമൂഹത്തോടും ഈ ഒരുപാട് ആളുകൾ ശ്രുതി അറിയാത്ത ഒരുപാട് മനുഷ്യർ ശ്രുതിയോടൊപ്പം നിന്നിട്ടുണ്ട് വേദനയിലൊക്കെ, അല്ലേ? ശ്രുതിക്ക് എന്താണ് അവരോട് പറയാനുള്ളത്? ഈ ജോലി ലഭിക്കുന്നു, സ്വയം പര്യാപ്തിയാവുന്നു എന്നൊക്കെയുള്ള ഈ നിലയിൽ?
അവരൊക്കെ എല്ലാവരോടും ഒരുപാട് നന്ദി പറയാനാണുള്ളത്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതും എന്നെ അവർ ഓർക്കുന്നുണ്ടല്ലോ, അതിനൊക്കെ ഒരുപാട് നന്ദിയാണ് പറയുന്നത്. അവരുടെ എല്ലാവരും പ്രാർത്ഥനകൾ ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് തന്നെ. അല്ലെങ്കിൽ ഒരിക്കലും നടക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഡോക്ടറിൻ്റെ ഒരു ഇതിൽ ആയിരുന്നു ഞാൻ. ഇപ്പം എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്, അതിൻ്റെ ഒരു സമാധാനമുണ്ട്. അപ്പം എല്ലാവരോടും നന്ദി പറയാനേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ ഈ ഒറ്റപ്പെട്ടു എന്നുള്ളതിൻ്റെ അവിടെ നിന്നാണ് ആ ഒരു ചിന്താഗതി വന്നപ്പോൾ തൊട്ടാണ് മുന്നോട്ട് ജീവിക്കണം എന്നുള്ളൊരു ഇതിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ എല്ലാവരും പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ പ്രശ്നങ്ങൾ ആലോചിച്ചിട്ട് എപ്പോഴും ഇരിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ആൾക്കാരുടെ മുഖം ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് ചിരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് ജീവിക്കാനുള്ളൊരു ഇത് വരും, കരുത്ത് വരും.
തീർച്ചയായും ശ്രുതി അതിജീവനത്തിൻ്റെ കൃത്യമായ പാതയിലാണ്. സംസ്ഥാന സർക്കാർ ഒരു ക്ഷേമരാഷ്ട്രം എന്ന നിലയിൽ കൃത്യമായ നടപടികളും സ്വീകരിച്ചിരിക്കുന്നു. ഒരു പൊതുസമൂഹം എന്ന നിലയിൽ കേരളീയരും ലോകമൊക്കെ ഈ വിഷയത്തിൽ വളരെ സജീവമായി മനുഷ്യത്വപരമായി ഇടപെട്ടു. ശ്രുതിക്ക് ജോലി ലഭിച്ചിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സന്തോഷ വാർത്ത. വയനാട് കൽപ്പറ്റയിൽ നിന്നും ക്യാമറമാൻ VN റിനുവിനോടൊപ്പം രതീഷ് വാസുദേവൻ, News Malayalam.
അതായത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ വിട്ടുപോകുന്ന ഒരു നിമിഷമാണ്. അതിനെ ഉൾക്കൊണ്ട് അവരിനി നമുക്കൊപ്പമില്ല, അവരെ ഇനി നമുക്ക് കാണാൻ പറ്റില്ല, അവരെ നമുക്ക് അറിയാൻ പറ്റില്ല, അവർ വേറെങ്ങോട്ടോ പോയി, ഇനി അവർ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമേ അല്ല, നമുക്ക് ഒരിക്കലും അവരുമായിട്ട് നമുക്ക് മിണ്ടാനോ പറയാനോ പോലും പറ്റില്ല എന്ന് പറയുന്ന ആ ഒരു സത്യത്തെ ഉൾക്കൊള്ളുക എന്ന് പറയുന്നതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും സങ്കടകരമായ നിമിഷം. അങ്ങനെ ഒരാളുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ട ഏറ്റവും വലിയ ദുഃഖം ഇതിനകം തന്നെ അനുഭവിച്ചു കഴിഞ്ഞു ശ്രുതി. കാരണം ആ കുട്ടിക്ക് പറയാനായിട്ട് ഒരാളില്ല. ഈ വീട്ടിലെ 9 പേർ ഒരു രാത്രി കൊണ്ട് ഒലിച്ചു പോയി. ഒപ്പം കൂടെ കാണും, എല്ലാ കാലത്തും തൻ്റെ ഒപ്പം കാണും, ചേർന്ന് നിൽക്കും, തന്നെ കൈപിടിച്ചുയർത്തും എന്ന് പറഞ്ഞയാൾ കൂടി അപ്രതീക്ഷിതമായി എത്തിയ ഒരു ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ഒരു ഉറ്റവരും ഉടയവരുമില്ലാതായി പോയൊരു പെൺകുട്ടിയാണ് ശ്രുതി. ആ പെൺകുട്ടി ഈ ദുരിതങ്ങളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് വരുന്നു എന്ന് പറയുന്നത് ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും വലിയൊരു എന്താ പറയുന്നത്, ശ്രുതി എന്ന് പറയുന്ന ഒരു വലിയൊരു അതിജീവനത്തിൻ്റെ ഒരു മുഖമുദ്രയായിട്ട് മാറിയിരിക്കുകയാണ്. ഇത്രയും ശ്രുതിയെ നമുക്ക് പാഠമാക്കണം ഓരോരുത്തർക്കും. നമുക്ക് ഈ ചെറിയൊരു പ്രശ്നമൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ഡിപ്രഷനൊക്കെ അടിച്ച് നമ്മൾ ഇരിക്കുമ്പോൾ ശ്രുതിയെ പോലുള്ളവരെയൊക്കെ നോക്കണം. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും പിടിച്ചു നിൽക്കുന്നില്ല. അത് ആ പെൺകുട്ടി മുന്നോട്ട് ജീവിക്കുമെന്ന് പറയുന്നില്ല. ആ ചിരി, ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കിയിട്ടും അങ്ങനെ ചിരിച്ച് സംസാരിക്കാനുള്ളൊരു ആ കുട്ടിയുടെ ഒരു മനോധൈര്യം, അതിനെ ഈ നമുക്ക് കൈകൂപ്പുകയല്ലാതെ ഒന്നും പറയാനില്ല. ശ്രുതിക്ക് നല്ലൊരു ജീവിതം മുന്നോട്ടും ഉണ്ടാകട്ടെ, നല്ല വിജയം, ജീവിത വിജയം നേടി മുന്നോട്ട് വരാൻ ശ്രുതിക്ക് സാധിക്കട്ടെ. ശ്രുതിയുടെ സന്തോഷത്തിനൊപ്പം തന്നെ നമ്മളും പങ്കുചേരുകയാണ്. ന്യൂസ് മലയാളത്തിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ അഭിനന്ദനങ്ങളും ശ്രുതിക്ക് നേരുകയാണ്.